അലയുന്ന ഒരു നായയ്ക്ക് കുറച്ച് ചോറ് കൊടുത്താൽ രോഗം മാറുമെന്നാണ് പറയണത്. അപ്പം മിക്കവാറും ആളുകൾ കേട്ട ഉടനെ എന്ത് പൊട്ടത്തരപ്പ് ഈ പറഞ്ഞ്, ഉടനെ ചിലവർ ചോദിക്കും, ഏതൊക്കെ സൂക്കടാ മാറാ, എനിക്ക് കുറച്ച് ഷുഗറിൻ്റെ അസുഖമുണ്ട്, എനിക്ക് മാറാത്തൊരു വയറുവേദന ഉണ്ട്, ഹാർട്ട് ഡിസീസിന് പറ്റുമോ അലയുന്ന നായക്ക് ചോറ് കൊടുത്താൽ? ഇത്തരം ചോദ്യങ്ങളൊക്കെ വരും. ഒരു കാര്യം പറയുമ്പോൾ അതിലത്തെ തത്വത്തിനാണ് പ്രാധാന്യം. അപ്പോൾ പറഞ്ഞ നായ്ക്ക് ചോറ് കൊടുത്താൽ മതി, പിന്നെ മെഡിക്കൽ കോളേജ് വേണ്ട, മരുന്നും വേണ്ട. ഈ സംസാരിക്കാതെ നിങ്ങളെന്തിനാ ഇന്ന ഡോക്ടറെ കണ്ടിട്ട് ഇന്ന മരുന്ന് കഴിച്ചോന്നും ചോദിക്കരുത്. ഇതിൽ നിന്ന് ചിന്തിച്ചെടുക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ എന്നാണ് ചോദ്യം. എന്താണ് രോഗം എന്ന് പറഞ്ഞാൽ? പ്രകൃതിയുമായിട്ട് ചേരാത്ത എന്തോ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആഹാര വസ്തു എന്നായിരിക്കാം. പരസ്പരം ചേരാൻ പറ്റാത്ത പാടില്ലാത്ത വസ്തുക്കൾ ചേർത്തിട്ടാണെന്ന് ഭക്ഷണം നമ്മളുണ്ടാക്കുന്നത്. വീട്ടിലെ ആഹാരമാണെങ്കിലും ശരി, ഒരുമിച്ച് കഴിക്കാൻ പാടില്ലാത്തതുണ്ട്, അത് വേറെ വിഷയമാണ്. ഇന്ന് ടെലിവിഷനിലൊക്കെ കാണിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഏതൊക്കെയോ വസ്തുക്കൾ അങ്ങോട്ട് ചേർക്കുകയാണ്, അത് രണ്ടും കൂടി ചേരാൻ പാടില്ലാത്തതുണ്ട്. ഏതിനും രുചിപ്രദമായിട്ട് ഇന്ദ്രിയങ്ങളെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള കൃത്രിമ വസ്തുക്കൾ കിട്ടും. പരസ്പരം ഒരിക്കലും ചേരാൻ പാടില്ലാത്ത സാധനങ്ങളുണ്ട്. ദോഷാഹാരം എന്ന് പറയും, വിരുദ്ധാഹാരമാണ്. ഈ ഇക്വിലിബ്രിയത്തിനെ നമുക്കൊന്ന് കറക്റ്റാക്കണം. അപ്പോൾ സാധാരണഗതിയിൽ കോസ്മിക് പവർ എന്ന് പറയും. ആ ശക്തിവിശേഷവും നമ്മളുമായിട്ട് ചേരുമ്പോൾ ഇത് മുഴുവൻ താനെ കറക്റ്റാവും. അതിസൂക്ഷ്മമായ കാര്യങ്ങൾ പറയാൻ അതിസൂക്ഷ്മമായിട്ടുള്ള ഭാഷ കൊണ്ടേ പറ്റുള്ളൂ. പക്ഷേ ഭാഷയ്ക്ക് അതിസൂക്ഷ്മമെന്നൊരു ഭാവമില്ല. ബിസ്ക്കറ്റിന് മധുരം, ഓറഞ്ചിന് മധുരം, പഞ്ചാര പായസത്തിന് മധുരം, കാമുകിയുടെ പുഞ്ചിരിക്കും മധുരം, എല്ലാം മധുരം. പറഞ്ഞാൽ മധുരം എന്നല്ലേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. സൂ കുട്ടിയുടെ പുഞ്ചിരിക്ക് മധുരം, മധുരതരമായ പുഞ്ചിരി കുട്ടിയുടെ, കാമുകിയുടെ പുഞ്ചിരി മധുരം, ഐസ്ക്രീമിനും മധുരം എന്ന് പറഞ്ഞാൽ ഇതൊരേ മധുരമല്ല. കാരണം അതിൻ്റെ സൂക്ഷ്മതലത്തിലേക്ക് പോകാൻ ഭാഷയ്ക്കിപ്പോഴും കഴിയില്ല. അപ്പോൾ സാധാരണഗതിയിൽ ഈ ശക്തിവിശേഷം നമ്മൾ വേറൊരാളുണ്ടാക്കിയിട്ട് ആ ആൾ നമ്മൾ നോക്കിയിരുന്നാലും ആ പ്രകാശം നമ്മുടെ ശരീരത്തിൽ അടിച്ചിരുന്നാലും രോഗങ്ങൾ മാറിയ ചരിത്രമുണ്ട്. അതുകൊണ്ടാണ് വളരെ സിദ്ധിയുള്ള മഹാത്മാക്കളെ നമ്മൾ പോയിട്ട് അനുഗ്രഹം വാങ്ങുന്നത്. അലഞ്ഞു തിരിയുന്നൊരു നായയെ വിളിച്ചു, നമ്മൾ ആഹാരം കൊടുത്തു. നായ എന്ന് പറഞ്ഞാൽ നന്ദിയുടെ മാക്സിമമാണ്. നമ്മളിപ്പോൾ ചീത്ത വിളിക്കുമ്പോഴും നന്ദിയില്ലാത്ത നായ എന്ന് പറയാനുള്ള കാരണം നമ്മുടെ നല്ല സംസ്കാരം എന്താ അറിയോ? കാരണവന്മാർ പറഞ്ഞതാ. അപ്പം ഈ വ്യക്തിയെ കുറ്റം പെടുത്തിയില്ല, നായക്ക് നന്ദിയുണ്ടല്ലോ. നന്ദിയില്ലാത്ത നായയെന്ന് വിളിക്കുമ്പോൾ നായയെ നന്ദിയുള്ളതാണ്. അപ്പം ഈ വ്യക്തിയെ ശരിക്കും കുറ്റം പറഞ്ഞിട്ടില്ല, തൽക്കാലം നന്ദിയില്ലാത്തന്ന് പറഞ്ഞിട്ട് നായയെന്ന് വിളിച്ചപ്പോൾ അവിടുന്ന് അങ്ങോട്ട് കറക്റ്റായി, ഓക്കെ ആയി, ആ വ്യക്തിയെ പ്രശംസിക്കുക ചെയ്യുന്നത്. ഇതേപോലെ ആഹാരം കൂടി കിട്ടിക്കഴിയുമ്പോൾ അതിന് തൃപ്തിയാവും. വിശക്കുന്ന ജീവിക്ക് അന്നം കൊടുത്ത് നമ്മളൊന്ന് ശ്രദ്ധിക്കുക, നാലടി നടക്കും നായ, എന്നിട്ട് നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കും. ആ തിരിഞ്ഞു നോട്ടം എന്ന് പറഞ്ഞാൽ വല്ലാത്ത തിരിഞ്ഞോട്ടാണ്. ഞാൻ ഒന്നുമല്ല കേട്ടോ, നിങ്ങളാണ് എനിക്ക് അന്നം തന്നത്. ആ കണ്ണിൽ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ അടിക്കുമ്പോൾ വളരെ പരിവർത്തനം ശരീരത്തിലുണ്ടാകും. അതുകൊണ്ടാണ് നാൽക്കാലികൾക്ക് അന്നം കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഈ പരിവർത്തനത്തിനെ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് രേഖപ്പെടുത്താനായിട്ട് പറ്റില്ല. ഇന്നൊരു സൂക്കേടുണ്ട്, ആ സൂക്കേട് മാറ്റാൻ ഇത് മതിയോ എന്ന് ചോദിക്കരുത്. നായ പ്രതിദാനം ചെയ്യുന്നത് നിർഗുണ പരബ്രഹ്മത്തെ ആണ്.
പരബ്രഹ്മത്തിനൊരു സ്വഭാവമില്ല. അവിടെ നിർഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖവുമില്ല, ദുഃഖവുമില്ല, ആനന്ദവുമില്ല, ആനന്ദമില്ലായ്മയില്ല, വിരോധവുമില്ല, ദേഷ്യവുമില്ല, സ്നേഹവുമില്ല. ഇതാണ് നിർഗുണ പരബ്രഹ്മം. ആ കാരണം കൊണ്ടാണ് മഹാഭാരതത്തിൻ്റെ അവസാനം മഹാപ്രസ്ഥാനമായിട്ട് പാണ്ഡവരും പാഞ്ചാലിയും കൂടി പോകുമ്പോൾ കൂടെ അവസാനം വരെ ഉണ്ടായത് ഒരു നായയാണ്. നായ പ്രതിദാനം ചെയ്യുന്നത് നിർഗുണ പരബ്രഹ്മത്തെയാണ്. അപ്പോൾ ഒരു നായയ്ക്ക് ആഹാരം കൊടുക്കുക, ഒരു മിണ്ടാപ്രാണിക്ക് ആഹാരം കൊടുക്കുന്നത് വളരെ പുണ്യകരമായ കാര്യമാണ് എന്ന് ഭാരതീയർക്ക് മുമ്പേ അറിയാം, എവിടെ പോയിരുന്നാലും. ഇന്നലെ സംഭാഷണ മധ്യ ഒരാൾ പറഞ്ഞു, എന്താ ഇപ്പം മീനിനൊക്കെ ഇങ്ങനെ വിഷം ആയ എന്താ ചെയ്യുക? അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല നിങ്ങൾ വീട്ടിൽ മീൻ വാങ്ങുമോ? ഞങ്ങൾ കഴിക്കില്ല, അതില്ലെങ്കിൽ പൂച്ചയ്ക്ക് ഇഷ്ടാവില്ല, പൂച്ചയ്ക്ക് മീൻ ഉണ്ടെങ്കിലേ ഇഷ്ടാവുള്ളൂ, അതുകൊണ്ട് എന്നാ മീൻ ഞാൻ വാങ്ങിക്കൊണ്ടിരുന്നു പറഞ്ഞു. എല്ലാവരിലും ഈ ചിന്ത ഉണ്ട്. അത് എങ്ങനെയാണ് ഞാൻ ഒന്നുമല്ല എന്ന ഭാവം എപ്പോൾ വേറൊരാളിൽ ഉണ്ടാക്കുന്നോ അതാണല്ലോ പാദനമസ്കാരം അനുഗ്രഹവും നമുക്ക് ഉണ്ടാക്കുന്ന ഗുണങ്ങൾ. അതുകൊണ്ടാണ് ചില ആചാര്യന്മാർ പറയുന്നത്, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്ക് കുറച്ച് ചോറ് കൊടുത്താൽ രോഗം മാറുമെന്ന്. എൻ്റെ ആത്മമിത്രമായിട്ട് ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാത്ത ഡോക്ടർ രാമൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഈ കാര്യം പറയുകയും ചർച്ച ചെയ്യുകയും ചെയ്യാറുണ്ട്. അത് അനുസ്മരിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.